നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വാശിയേറിയ ഏഷ്യ കപ്പിൽ മുത്തമിട്ടത് ഇന്ത്യ. പക്ഷെ കപ്പുമടിച്ചുകൊണ്ട് പാക് മന്ത്രി ഹോട്ടലിലേക്ക് ഓടിയ വിചിത്ര കാഴ്ച. Asian cricket council chairman Mohsin Naqvi പാകിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രിയാണ്. നഖ്വിയിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങാൻ ഇന്ത്യൻ താരങ്ങൾ വിസമ്മതിച്ചു. ഇതിനെ തുടർന്നാണ് നഖ്വി ട്രോഫിയും മെഡലുകളുമെടുത്ത് നേരെ ഹോട്ടലിലേക്ക് പാഞ്ഞത്. ഏഷ്യ കപ്പ് നേടിയ ഇന്ത്യൻ ടീമിന് ട്രോഫി കൈമാറാതെ പാക് മന്ത്രി കപ്പുമായി തന്റെ ഹോട്ടൽ മുറിയിലേക്ക് പോയി എന്ന് ബി സി സി ഐ ആരോപിച്ചു. മൊഹ്സിൻ നഖ്വിയുടെ ഈ പെരുമാറ്റത്തെ ബി സി സി ഐ തള്ളിപ്പറഞ്ഞു. B C C I secretary Devajit Saikia Indian team trophy സ്വീകരിക്കാതിരിക്കുന്നതിന്റെ കാരണം വ്യക്തമാക്കി. ഇന്ത്യ ഒരു രാജ്യവുമായി യുദ്ധത്തിലാണ്. ആ രാജ്യത്തെ ഒരു നേതാവാണ് ഞങ്ങൾക്ക് ട്രോഫി കൈമാറേണ്ടിയിരുന്നത്. നമ്മുടെ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഞങ്ങൾ ട്രോഫി സ്വീകരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ ട്രോഫി നിരസിച്ചു. എന്നാൽ അതിനർത്ഥം നമ്മുടെ രാജ്യത്തിന് നൽകേണ്ട ട്രോഫിയും മെഡലുകളും ആ മാന്യൻ അദ്ദേഹത്തിന്റെ ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോകണമെന്നല്ല. അത് തികച്ചും അപ്രതീക്ഷിതമാണ്. അദ്ദേഹത്തിന് വിവേകമുണ്ടാകുമെന്നാണ് ഞങ്ങൾ കരുതിയത്. സമ്മാനദാന ചടങ്ങിൽ ആ മാന്യൻ കാട്ടിയ പെരുമാറ്റത്തിനെതിരെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ട്രോഫിയും മെഡലുകളും എത്രയും പെട്ടെന്ന് ഇന്ത്യക്ക് തിരികെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ബി സി സി ഐ വക്താവ്. നവംബറിൽ നടക്കുന്ന അടുത്ത I C C board യോഗത്തിൽ ബി സി സി ഐ ഈ വിഷയം ഉന്നയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ ചില തീരുമാനങ്ങളെടുത്തത്. ഈ കളിയുടെ തുടക്കം മുതൽ ഇന്ത്യൻ ടീം ഇത്തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചു പോന്നത്. ആദ്യ മത്സരത്തിനു ശേഷം വിജയം ഇന്ത്യൻ സൈനികർക്കാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് സമർപ്പിച്ചത്. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയതിനു ശേഷം സാഹിബ് സദാ ഫർഹാൻ ബാറ്റുമായി വെടിവെപ്പാംഗ്യം കാട്ടി. പാക് താരം ഹാരിസ് റൌഫ് എയ്റോപ്ലെയിൻ ആംഗ്യം കാട്ടിയതൊക്കെ വലിയ വിവാദമായിരുന്നു. ഒരു ഉളുപ്പുമില്ലാതെ പാക് താരങ്ങൾ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾ. സൂര്യകുമാറിനും ഹാരിസിനും അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പിഴ ചുമത്തുകയും ചെയ്തു. പ്രകോപനങ്ങൾ ഒരുക്കിയത് പാക് താരങ്ങൾ തന്നെ. എന്നാൽ വെടിക്കെട്ട് വിജയങ്ങളിലൂടെ ഇന്ത്യ പാകിസ്ഥാനെ കമഴ്ത്തിയടിച്ചു. ഏറെ വിവാദങ്ങൾക്കിടയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കലാശപ്പോര് നടന്നത്. ഒരു വശത്ത് ഹസ്തദാന വിവാദം. ഈ മത്സരത്തിന്റെ തുടക്കം മുതൽ പാകിസ്ഥാൻ താരങ്ങൾക്ക് ഹസ്തദാനം നടത്താൻ ഇന്ത്യൻ ടീമംഗങ്ങൾ വിസമ്മതിച്ചിരുന്നു. കലാശപ്പോര് എല്ലാവരുടെയും നെഞ്ചിടിപ്പ് കൂട്ടി. കടുത്ത മത്സരത്തിനൊടുവിൽ അഞ്ച് വിക്കറ്റിന് ഇന്ത്യ പാകിസ്ഥാനെ തൂത്തെറിഞ്ഞു. മത്സരത്തിന് ശേഷം നാടകീയ രംഗങ്ങളാണ് ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ അരങ്ങേറിയത്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനും പി സി ബി മേധാവിയുമായ പാക് മന്ത്രി മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങില്ല എന്ന് ഇന്ത്യൻ താരങ്ങൾ ശപഥം ചെയ്തു. റിങ്കു സിംഗ് ഇന്ത്യയുടെ വിജയ റൺ കുറിച്ചതിന് തൊട്ടുപിന്നാലെ സ്റ്റേഡിയത്തിൽ വലിയ ആരവങ്ങൾ മുഴങ്ങി.
ഇന്ത്യൻ ആരാധകർ ഉച്ചത്തിൽ കൂക്കിവിളികൾ തുടർന്നു. ഇന്ത്യൻ ക്യാമ്പിൽ ആഘോഷം തുടങ്ങിയതോടെ പാക് താരങ്ങൾ സ്റ്റേഡിയം വിട്ടു. പിന്നീട് അവാർഡ് ദാന ചടങ്ങിനെത്താൻ അവർ വൈകിയത് ഒരു മണിക്കൂറിലധികം സമയം. ഇത്രയധികം സമയം അവർ ഡ്രസ്സിംഗ് റൂമിൽ ചിലവഴിച്ചു. സ്റ്റേഡിയത്തിൽ നിന്ന് മടങ്ങുമ്പോൾ ഇരു ടീമുകളും ഹസ്തദാനം നടത്തിയില്ല. ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയ പാക് ടീമാകട്ടെ അവിടെ തന്നെ അങ്ങ് തുടർന്നു. ടീമംഗങ്ങൾ പുറത്തിറങ്ങാൻ കൂട്ടാക്കിയതേയില്ല. ഒരു വശത്ത് വലിയ നാണക്കേട്, മറുവശത്ത് സ്റ്റേഡിയത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ആരാധകർ വലിയ തോതിൽ കൂക്കുവിളികൾ നടത്തുമെന്ന് അവർക്കുറപ്പാണ്. ഇന്ത്യൻ താരങ്ങളെ നേരിൽ കാണാനുള്ള ആത്മവിശ്വാസവും അവർക്ക് നഷ്ടപ്പെട്ടു. ഒരു മണിക്കൂർ വൈകി പാക് താരങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഗാലറിയിൽ നിന്ന് വലിയ കൂക്കുവിളികൾ. റണ്ണേഴ്സ് അപ്പ് മെഡൽ സ്വീകരിക്കാനാണ് പാക് താരങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് നടന്നു വന്നത്. നഖ്വിയിൽ നിന്നാണ് മെഡലുകൾ സ്വീകരിക്കേണ്ടത് എന്ന പ്രഖ്യാപനം കൂട്ടാക്കാതെ ഇന്ത്യൻ താരങ്ങൾ. പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ ആഗ നഖ്വിയിൽ നിന്ന് റണ്ണേഴ്സ് അപ്പ് ചെക്ക് സ്വീകരിച്ചുകൊണ്ടാണ് ആ ചടങ്ങ് അവസാനിച്ചത്. അതിനു മുൻപ് പാകിസ്ഥാനുള്ള മെഡലുകൾ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് പ്രസിഡന്റ് അമനുൾ ഇസ്ലാമാണ് നൽകിയത്. പി സി ബി മേധാവിയിൽ നിന്ന് തങ്ങൾ ട്രോഫി വാങ്ങില്ല എന്ന കടുത്ത നിലപാടിൽ ഇന്ത്യൻ ടീം അംഗങ്ങൾ തുടർന്നു. സമ്മാനദാന ചടങ്ങിൽ വ്യക്തിഗത പുരസ്കാരങ്ങൾ മാത്രമാണ് ഇന്ത്യൻ താരങ്ങൾ സ്വീകരിച്ചത്. അതാവട്ടെ നഖ്വിയായിരുന്നില്ല വിതരണം ചെയ്തത്. സമ്മാനദാന ചടങ്ങിൽ കുൽദീപ് യാദവ്, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ എന്നിവരാണ് തങ്ങളുടെ വ്യക്തിഗത പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയത്. തുടർന്ന് ഇന്ത്യ കിരീടം വാങ്ങുന്നില്ല എന്നറിയിക്കുന്നതായി അവതാരകനായ സൈമൺ ഡൂൾ വ്യക്തമാക്കി. ഇതിനു പിന്നാലെയാണ് ട്രോഫിയുമായി നഖ്വി അടക്കമുള്ളവർ സ്റ്റേഡിയം വിട്ടത്. ഏറെ വിചിത്രമായ കാഴ്ചകൾക്കാണ് ദുബായ് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചതും. ചടങ്ങിനൊക്കെ ശേഷമുള്ള പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറഞ്ഞു, ഇത്ര വിചിത്രമായ കാഴ്ച തന്റെ ജീവിതത്തിൽ താൻ കണ്ടിട്ടില്ല. ഞാൻ ക്രിക്കറ്റ് കളിക്കാനും പിന്തുടരാനും തുടങ്ങിയതിനു ശേഷം ഇത്ര വിചിത്രമായ ഒരു സംഭവം നേരിൽ കണ്ടിട്ടില്ല. ഒരു ചാമ്പ്യൻ ടീമിന്, അതും കഠിനാധ്വാനം ചെയ്ത് നേടിയ ഒരു ട്രോഫി നിഷേധിക്കപ്പെടുന്നത്. ഞങ്ങളത് അർഹിച്ചിരുന്നു. അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. പറയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ട്രോഫികളെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ എന്റെ ട്രോഫികൾ ഡ്രസ്സിംഗ് റൂമിലുണ്ട്. എന്നോടൊപ്പമുള്ള പതിനാല് സഹതാരങ്ങളും സപ്പോർട്ട് സ്റ്റാഫും, അവരാണ് ഈ ഏഷ്യാ കപ്പിലെ എന്റെ യഥാർത്ഥ ട്രോഫികളെന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ വിജയ ലക്ഷ്യം നൂറ്റി നാൽപ്പത്തിയേഴ് റൺസായിരുന്നു. രണ്ട് പന്തുകൾ ബാക്കി നിൽക്കെ സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ ടീം ഏഷ്യ കപ്പ് സ്വന്തമാക്കി. നേരത്തെ തന്നെ ഇരു ടീമുകൾക്കിടയിൽ വിവാദങ്ങൾ ഉയർന്നു പൊങ്ങിയിരുന്നു. ശനിയാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന ട്രോഫിയുമായുള്ള പരമ്പരാഗത pre final photoshoot Indian captain Suryakumar Yadav നിഷേധിച്ചു. പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയ്ക്കും നഖ്വിക്കുമൊപ്പം പോസ് ചെയ്യാൻ കഴിയില്ല എന്നതായിരുന്നു ഇത്തരമൊരു ഫോട്ടോഷൂട്ട് നിഷേധിക്കാനുണ്ടായ കാരണം. ഏഷ്യ കപ്പിന്റെ നാൽപ്പത്തിയൊന്ന് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും രാഷ്ട്രീയ പ്രാധാന്യമുള്ള മത്സരം. ഇത്തവണ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ മത്സരം. ഗ്രൂപ്പ് ഘട്ടങ്ങളിലും സൂപ്പർ ഫോറിലും പാകിസ്ഥാൻ കളിക്കാരുമായി ഒന്ന് ഹസ്തദാനം നടത്താൻ ഇന്ത്യൻ ടീം വിസമ്മതിച്ചു. ഒടുവിൽ ഏഷ്യ കപ്പ് ചരിത്രത്തിലെ ആദ്യ ഇന്ത്യ പാകിസ്ഥാൻ ഉച്ചകോടി മത്സരം എന്ന നിലയിൽ ആ പോരാട്ടം മാറി. ഇതോടെ മത്സരത്തിന്റെ തീവ്രത പതിന്മടങ്ങ് വർദ്ധിച്ചു. ഇന്ത്യയെയും പാകിസ്ഥാനെയും പിന്തുണയ്ക്കുന്ന ആരാധകർ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നെഞ്ചിടിപ്പോടെയാണ് മത്സരമുടനീളം കണ്ടത്. ഇന്ത്യയുടെ ഏകപക്ഷീയ വിജയത്തിനൊടുവിൽ പാകിസ്ഥാൻ മുട്ടുകുത്തുന്ന കാഴ്ച. ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വവും ഇന്ത്യൻ ഭരണ നേതൃത്വവും ഇതാഘോഷിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ പാകിസ്ഥാന് മേൽ നേടുന്ന മറ്റൊരു വിജയമായി ഇന്ത്യൻ അധികൃതർ പോലും ഈ മത്സരത്തെ നോക്കിക്കണ്ടു. പതിമൂന്നാം ഓവറിൽ നൂറ്റി പതിമൂന്ന് ഒന്ന് എന്ന നിലയിൽ വലിയ സ്കോറിലേക്ക് പാകിസ്ഥാൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അപ്പോൾ ഇന്ത്യൻ ആരാധകരുടെ നെഞ്ചിടിപ്പ് കൂടി. എന്നാൽ ഇന്ത്യൻ സ്പിന്നർമാർക്ക് മുന്നിൽ പാക് താരങ്ങൾക്ക് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. വെറും മുപ്പത്തിമൂന്ന് റൺസിന് ഒൻപത് വിക്കറ്റുകൾ പാകിസ്ഥാന് നഷ്ടപ്പെടുന്നതോടെയാണ് മത്സരം ഇന്ത്യ തിരിച്ചു പിടിച്ചത്. ഒടുവിൽ പത്തൊൻപത് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് ഓൾ ഔട്ട്. പതിനേഴാം ഓവറിൽ മൂന്ന് വിക്കറ്റുകൾ, മൊത്തം നാല് വിക്കറ്റെടുത്ത കുൽദീപ് യാദവാണ് ഇന്ത്യൻ വിജയത്തിന്റെ ശില്പി. ജസ്പ്രീത് ബുംറ, അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി എന്നിവരൊക്കെ ശേഷിക്കുന്ന നേട്ടങ്ങൾ പങ്കിട്ടു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ തുടക്കത്തിലൊന്ന് പതറി, ഇരുപത് മൂന്ന് എന്ന നിലയിൽ പ്രതിസന്ധിയിൽ. എന്നാൽ കടുത്ത സമ്മർദ്ദത്തിനിടയിലും തിലക് വർമ്മ അൻപത്തിയൊന്ന് പന്തിൽ നിന്ന് അറുപത്തിയൊൻപത് റൺസ് നേടി. സഞ്ജു സാംസണും ശിവം ദുബെയുമായി നിർണായക കൂട്ടുകെട്ടുകളാണ് തിലക് വർമ്മ സൃഷ്ടിച്ചത്. ഒരു ബൗണ്ടറിയിലൂടെ റിങ്കു സിംഗ് ടീമിനെ ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഒരു പന്ത് ബാക്കി നിൽക്കെ അഞ്ച് വിക്കറ്റിന്റെ പിൻബലത്തിലാണ് ഇന്ത്യ വിജയം അണിഞ്ഞത്. പാകിസ്ഥാനെ വിറപ്പിച്ച കളി, നിലപാടാണ് കപ്പിനേക്കാൾ വലുതെന്ന ഇന്ത്യൻ ടീമിന്റെ പ്രഖ്യാപനം. ഒടുവിലൊരു പ്രതീകാത്മക കപ്പുയർത്തൽ. ഏഷ്യ കപ്പ് കൊടിയിറങ്ങുമ്പോൾ ഇത് പൂർണ്ണമായും ഇന്ത്യൻ വിജയം തന്നെ. പഹൽഗാം ഓർക്കുമ്പോൾ പാകിസ്ഥാനോട് സന്ധിയില്ല എന്ന് തന്നെ ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കുന്നു. ഇത് പാകിസ്ഥാന് മേൽ ഇന്ത്യയുടെ ഒരു സുവർണ വിജയമാണ്. നിലപാടിനേക്കാൾ വലുതല്ല കിരീടമെന്ന ഇന്ത്യൻ ടീമിന്റെ പ്രഖ്യാപനം ഓരോ ഇന്ത്യക്കാരന്റെയും ആത്മവിശ്വാസവും ആത്മാഭിമാനവും ഉയർത്തി. പാകിസ്ഥാന് കൈകൊടുക്കില്ല എന്ന നിലപാടിൽ കിരീട നേട്ടത്തിനിടയിലും ഇന്ത്യൻ ടീം വെള്ളം ചേർത്തില്ല. അതുതന്നെയാണ് ഇന്ത്യൻ ടീമിന്റെ കരുത്ത്. കപ്പുമായി മുങ്ങിയ മൊഹ്സിൻ നഖ്വി ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഒരു പരിഹാസ കഥാപാത്രമായി മാറി. മറ്റാർക്കും ചുമതല നൽകാതെ കപ്പുമായി നഖ്വി സ്റ്റേഡിയത്തിൽ നിന്ന് ഹോട്ടലിലേക്ക് ഓടിപ്പോകുന്ന ആ വിചിത്ര കാഴ്ച. കളിച്ചു നേടിയ അർഹതപ്പെട്ട കപ്പ് ആർക്കും നിഷേധിക്കാനാവില്ല എന്ന സന്ദേശം മുന്നോട്ട് വെച്ച് തന്നെയാണ് ഇന്ത്യൻ ടീം ഒടുവിൽ സ്റ്റേഡിയം വിടുന്നത്. പാകിസ്ഥാന്റെ നാണംകെട്ട തോൽവി ഒടുവിൽ നാണംകെട്ട മടക്കം. ആ മടക്കത്തിന് കൂടുതൽ ആക്കം കൂട്ടി പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി കൂടിയായ നഖ്വിയുടെ ഇത്തരം വിചിത്ര ചെയ്തികൾ. ഇതിനേക്കാൾ ഭേദം പാകിസ്ഥാൻ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യുന്നതാണ് എന്ന് സ്റ്റേഡിയത്തിൽ നിന്ന് ആരാധകർ വിളിച്ചുകൂവി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.